മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ജയപരാജയങ്ങൾക്കൊപ്പം രാഷ്ട്രീയ ലോകം കാത്തിരിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ബി ജെ പി നേതാവിന്റെ ഭാവിയെക്കുറിച്ചാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിപ്പിക്കുന്ന തോൽവിക്ക് പിന്നാലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലകളിലേക്ക് മാറ്റണമെന്നും അധികാര രാഷ്ട്രീയത്തിൽ നിന്നും തിരിച്ചു വിളിക്കണമെന്നും ആവശ്യപ്പെട്ട നേതാവാണ് ദേവേന്ദ്ര ഫട്നാവിസ്. ഒരു യുവ മുനിസിപ്പൽ കൗൺസിലറിൽ നിന്നും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി വരെ വളർന്ന നേതാവിൽ ബി ജെ പി വലിയ പ്രതീക്ഷകൾ വെച്ചിരുന്നു. ആർ എസ് എസിന്റെ ഇഷ്ടക്കാരൻ എന്ന നിലയിൽ നിന്നാണ് ഫട്നാവിസ് വളർന്നു വന്നത്. നിയമസഭയിൽ നാഗ്പൂർ സൗത്ത് വെസ്റ്റിനെ പ്രതിനിധീകരിക്കുന്ന ഫട്നാവിസ് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ മുഖം തന്നെയാണ്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് ഫട്നാവിസ് അഭിമുഖം നൽകിയിരുന്നു. ഈ അഭിമുഖത്തിലെ ദേവേന്ദ്ര ഫട്നാവിസിന്റെ ചില പരാമർശങ്ങൾ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ അരാജകത്വ തീവ്ര ഇടതുപക്ഷ ആഖ്യാനങ്ങളെ നേരിടുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടതിനെ കുറിച്ച് ഫട്നാവിസ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കേവലം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോട് മാത്രമല്ല ബി ജെ പിക്ക് എതിരിടേണ്ടി വന്നെന്നൊരു ലോകവീക്ഷണം കൂടി ഫട്നാവിസിനുണ്ട്. വിശാലമായ പ്രത്യയശാസ്ത്രപരമോ സാമൂഹികപരമോ സാമ്പത്തികമായ ശക്തികൾക്കെതിരെ കൂടി ബി ജെ പി പോരാട്ടം നടത്തുകയാണെന്നും ഫട്നാവിസ് കണക്കാക്കുന്നുണ്ട്. പരമ്പരാഗത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂടുതൽ ആഴത്തിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ഫട്നാവിസ് ബി ജെ പിയെ കുറിച്ചുള്ള വീക്ഷണത്തിൽ പറയുന്നത്. ഫട്നാവിസ് പറയുന്ന ശക്തികളെ നേർക്കുനേർ നേരിടാനുള്ള കഴിവില്ലായ്മയുടെ ഫലമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ ഫട്നാവിസ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിതനായത് ഫട്നാവിസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നാടകീയമായ വഴിത്തിരിവായിരുന്നു. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം നൽകാത്ത ജനവിധിക്കൊടുവിൽ അജിത് പവാറുമായി ചേർന്ന് ഉണ്ടാക്കിയെടുത്ത സർക്കാർ ഫട്നാവിസിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. അജിത് പവാർ തന്റെ പാർട്ടിയിലേക്ക് മടങ്ങിയതോടെ തിടുക്കപ്പെട്ടുണ്ടാക്കിയ ആ സഖ്യം തിരിച്ചടിച്ചു. ഫട്നാവിസിന് സ്ഥാനമൊഴികെയല്ലാതെ മറ്റൊരു മാർഗമില്ലാണ്ടായി. പിന്നീട് രണ്ടര വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ഫട്നാവിസ് ഉപനായകനുമായ സഖ്യത്തിന്റെ പ്രധാന ശില്പിയും മാറുകയായിരുന്നു. അധികാരത്തിന്റെ ഇടനാഴികളിലേക്കുള്ള ഫട്നാവിസിന്റെ തിരിച്ചുവരവ് ഉപമുഖ്യമന്ത്രിയായിട്ടായിരുന്നു എന്നത് വലിയ തിരിച്ചടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നവരുണ്ട്. അതേസമയം ചില വിട്ടുവീഴ്ചകൾ രാഷ്ട്രീയമായ കൗശലമാണെന്ന് ഫട്നാവിസ് പറയുന്നുണ്ട്. താൻ ഇരുന്നിരുന്ന കസേരയ്ക്ക് കീഴിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ള മറ്റു പല രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തനായ നേതാവാണ് ഫട്നാവിസ് എന്നാണ് ബി ജെ പി ന്യായീകരിക്കുന്നത്. എന്തായാലും ഫട്നാവിസിന്റെ പ്രവർത്തികളുടെയും തീരുമാനങ്ങളുടെയും അനന്തരഫലങ്ങൾ ഒരു നിർണായക ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാരാഷ്ട്ര നിർണായകമായ സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭാവി മാത്രമല്ല, സംസ്ഥാനത്ത് ബി ജെ പിയുടെ ആധിപത്യത്തിന്റെ വിധിയും നിർണ്ണയിക്കുന്നതിൽ ഈ ഫലങ്ങൾ നിർണായക ഘടകമായിരിക്കും. ഉയർച്ച താഴ്ചകൾക്കിടയിലും മഹാരാഷ്ട്രയിൽ പാർട്ടിയുടെ ഏറ്റവും പ്രകടമായ മുഖമായി ഫട്നാവിസ് ഇന്നും തുടരുന്നുണ്ട്.